ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ, അദ്ധ്യായം 106. ശിവഗിരി തീർത്ഥാടനം. നാഗമ്പടം ക്ഷേത്രത്തിന്റെ അങ്കണത്തിലുള്ള മാവിൻ ചുവട്ടിൽ ഗുരുദേവൻ വിശ്രമിക്കുന്നു. ചുറ്റും ഭക്തജനങ്ങൾ. വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും TK Kittan റൈറ്ററും ഗുരുവിനോട് എന്തോ ചോദിക്കുവാനായി തയ്യാറെടുക്കുകയാണ്. എന്താ വൈദ്യർ വിശേഷിച്ച് റൈറ്ററുമായി? ഗുരുദേവൻ ആരാഞ്ഞു. റൈറ്റർക്ക് സ്വാമി സന്നിധിയിൽ ഒരു കാര്യമുണർത്തിച്ച് അനുവാദം കൽപ്പനയായി വാങ്ങാനാണ്, വൈദ്യർ പറഞ്ഞു. തുടർന്ന് ഗുരുദേവ സന്നിധിയിൽ കിട്ടൻ റൈറ്ററും വല്ലഭശ്ശേരിയും ശിവഗിരി തീർത്ഥാടനം എന്ന ആഗ്രഹം ഉണർത്തിച്ചു. ഗുരുദേവൻ സന്തോഷത്തോടെ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഗുരുദേവന്റെ സങ്കല്പത്തിലെ ശിവഗിരി തീർത്ഥാടനം രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും മഞ്ഞവസ്ത്രധാരികളായി യാത്ര ചെയ്ത് ശിവഗിരിയിൽ വന്ന് കുളിയും ഊണും കഴിഞ്ഞ് പണവും ചിലവാക്കി വീടുകളിൽ മടങ്ങിപ്പോവുന്നത് ആയിരുന്നില്ല. മറിച്ച് വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി മുതലായ വിഷയങ്ങളെക്കുറിച്ച് നല്ല പ്രസംഗങ്ങളും ചർച്ചകളും നടത്തുകയും തീർത്ഥാടകരായി വരുന്നവർ അതു കേട്ട് അറിവ് സമ്പാദിക്കുകയും ആ അറിവ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് കൂടിയായിരുന്നു. ഗുരുവിന്റെ ആശീർവാദത്തോടെ ആരംഭിച്ച ശിവഗിരി തീർത്ഥാടനം ഇന്ന് അനേക ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന അറിവിന്റെ യജ്ഞമായി തുടരുന്നു. ശേഷം ഭാഗം തുടരും.